Very good businessman, എംപ്ലോയീസിനെ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് വയ്ക്കുന്ന ഒരു മനുഷ്യൻ, വളരെയധികം വിഷണറി ഒക്കെയാണ്. അതൊന്നും ഞാൻ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. But he has another side wherein like he is a sex pervert. That's another side only people. അത് ആണുങ്ങൾക്കും കൂടി പറയാൻ പറ്റില്ലല്ലോ. ഒരു സെറ്റ് ഓഫ് പീപ്പിളിനെ അറിയുള്ളൂ. People who cooperate is fine, people who don't cooperate and people like me, നമ്മളത് പറഞ്ഞാൽ അപ്പോഴും സമൂഹത്തിൽ പണവും പൈസയും പദവിയും ഉള്ളവർ മാന്യന്മാർ. മാന്യനല്ല എന്ന് പറയുന്നില്ല. When it comes to business, when it comes to ബാക്കി other things, he is a visionary. അതിലെനിക്ക് ഒന്നും മാറ്റി പറയാനില്ല. I have huge respect when it comes to ആ സൈഡ്. ബട്ട് ഈ side, whatever he has done to me and lot of other people, അതിനെന്ത് ജസ്റ്റിഫിക്കേഷനാണ് ഉള്ളത്?
ഭർത്താവിന്റെ പൂർണ്ണ സപ്പോർട്ടുണ്ട്.
ഭർത്താവിന്റെ മാത്രമേ നല്ല പൂർണ്ണ സപ്പോർട്ടും ഉള്ളൂ. ഞാനിപ്പോൾ ഇന്ന് ഇവിടെ ഒരു സൂസൈഡൽ നിലവിൽ അല്ലാണ്ട് നിൽക്കുന്നത് is because like every day he gives me strength. എന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം ഞാനും പറയുന്നുണ്ട്, എന്തിനാ എന്തിനാ, എൻഡ് ഓഫ് the day നമുക്ക് മതിയായി തുടങ്ങുകയല്ലേ? കാരണം എല്ലാ സൈഡിൽ നിന്നും അറ്റാക്കാണ്. പോലീസിന്റെ സൈഡിൽ നിന്ന്, മീഡിയയുടെ സൈഡിൽ നിന്ന്, പബ്ലിക്കിന്റെ സൈഡിൽ നിന്ന്, ഫാമിലിയുടെ സൈഡിൽ നിന്ന്. പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒരു കണ്ണി വേണ്ടേ? അവിടെ ഞങ്ങൾ we are staying strong. We have no choice, we have to stay strong. നിയമത്തിൽ വിശ്വാസമുണ്ട്, ഒരു സെറ്റ് ഓഫ് പോലീസിൽ വിശ്വാസമുണ്ട്. ഒരു സെറ്റ് ഓഫ് പോലീസ്, ഇപ്പോഴും പറയാണ്, ഒരു സെറ്റ് ഓഫ് പോലീസിൽ വിശ്വാസമുണ്ട്, ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ട്.
നീതി കിട്ടും, നീതി കിട്ടും.
കിട്ടേണ്ടതാണ്.